ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടൊക്കെ തന്നെ ഇരിക്കുക. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ട്രാവൽ വീഡിയോ ആണ് കേട്ടോ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ റെസിപ്പീസൊക്കെയാണ് ഈ കുറച്ച് അടുത്ത ദിവസങ്ങളിലായി നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ ചാനലിൽ വിസിറ്റ് ചെയ്തിട്ടുള്ളവർക്ക് മനസ്സിലാവും ഞാൻ കൂടുതലും ട്രാവൽ വീഡിയോസാണ് പോസ്റ്റ് ചെയ്യാറുള്ളത്. അപ്പം ഇപ്പം നമ്മൾ കുറച്ചധികം ബിസി കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടിട്ട് നമ്മൾ ട്രാവലിംഗ് ഒക്കെ പൊതുവേ കുറവാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ നമുക്ക് യാത്ര സംബന്ധമായിട്ടുള്ള വീഡിയോസൊന്നും നമ്മൾ പോസ്റ്റൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഇന്നിപ്പം ദേ നമ്മൾ വീണ്ടും ട്രാവൽ വീഡിയോസുമായി വന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ കൂടുതൽ കൂടുതൽ വീഡിയോസുകൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഷെയറും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മുൻപുണ്ടായിരുന്ന അതേ സപ്പോർട്ട് ഇപ്പോഴും നിങ്ങൾ നമുക്ക് തരിക. അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയൊരു ഫാമിലി ട്രിപ്പ് പോവുകയാണ് കേട്ടോ. തമിഴ്നാട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ കാ കണ്ടിട്ടുള്ള മിക്ക ആളുകൾക്കും അറിയായിരിക്കാം നമ്മൾ കൂടുതലും ട്രാവൽ ചെയ്യുന്നത് തമിഴ്നാടാണ്. അപ്പം എനിക്ക് എന്തോ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ തമിഴ്നാട് ട്രാവലിംഗൊക്കെ. അവിടുത്തെ ഓരോ കാഴ്ചകളും ഓരോരോ കാര്യങ്ങളും ഒക്കെ അറിയാനും കേൾക്കാനും കാണാനും ഒക്കെ ഭയങ്കരമായിട്ടും ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഇതേ നമ്മൾ ഇപ്പോൾ പതിമൂന്ന് കിണറ പാലമൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം ഓൾമോസ്റ്റ് നമ്മൾ തെന്മല, ആര്യങ്കാവ്, അതേപോലെ തന്നെ നമ്മളുടെ ചെങ്കോട്ട വീഡിയോസൊക്കെ നമ്മൾ ഒരുപാട് നമ്മുടെ ചാനലിൽ നമ്മൾ പോസ്റ്റൊക്കെ ചെയ്തിട്ടുള്ളത് കൊണ്ടിട്ട് തന്നെ നമ്മൾ ആ ഒരു ഭാഗങ്ങൾ വളരെയധികം വിശദീകരണമായിട്ട് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടൊന്നുമില്ല. ജസ്റ്റ് ഇങ്ങനെ ഞാൻ ഓടിച്ചിട്ട് മാത്രമാണ് കേട്ടോ ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ തിരുനെ തെങ്കാശി തിരുനെൽവേലി റൂട്ട് വഴിയാണ് കേട്ടോ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. തൂത്തുക്കുടിക്ക് കയറാനായിട്ടാണ് നമ്മൾ കേട്ടോ ഈ ഒരു പാത സ്വീകരിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ പോകുന്ന വഴിക്ക് പാളയംകോട്ട എന്നൊക്കെ പറയുന്ന വലിയൊരു മാർക്കറ്റ് വഴിയൊക്കെയാണ് കേട്ടോ നമ്മൾ സഞ്ചരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ടൈമിൽ നമുക്ക് വീഡിയോസൊന്നും ഷൂട്ടൊന്നും ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളിപ്പം നമ്മുടെ തൂത്തുക്കുടി കയറിയിട്ടുണ്ട്. അതായത് തൂത്തുക്കുടി എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം, വളരെയധികം ഇൻഡസ്ട്രിയൽ പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉള്ള പോർട്ടുകളും ഒക്കെ ഉള്ള ഒരു പ്രദേശമാണ് നമ്മുടെ തൂത്തുക്കുടി എന്ന് പറയുന്നത്. അപ്പോൾ ആ പോകുന്ന സമയത്ത് നമ്മൾ വഴിയിൽ കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ അത്. വിൻഡ് മില്ലായിരുന്നു. വിൻഡ് മില്ലിൻ്റെ ലീഫാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം അതിൻ്റെ ജനറേറ്ററും അതേപോലെ തന്നെ വിൻഡ് മില്ലിൻ്റെ പുതിയ ലീഫും കാര്യങ്ങളും ഒക്കെ വെച്ചിരിക്കുന്ന ഒരു ഭാഗമാണ് കേട്ടോ ഇത്. നമുക്ക് ഈ സ്ഥലത്തിൻ്റെ കറക്റ്റ് പേരോ കാര്യങ്ങളോ ഒന്നും അറിയില്ല.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വിൻഡ് മില്ല് ഇങ്ങനെ നിന്ന് കറങ്ങണ കാണാനൊക്കെ നല്ല രസമാണ്. അപ്പോൾ ഇത്രയും വലിയ ലീഫാണോ ഇത്രയും ഉയരത്തിൽ നിന്ന് കറങ്ങണത് എന്ന് നമുക്ക് ഈ ഒരു ലീഫ് ഇങ്ങനെ താഴെ അവർ ആ ഒരു ഇതിൽ വെച്ചിരിക്കണ കാണുമ്പോഴാണ് കേട്ടോ നമുക്ക് മനസ്സിലാവുന്നത് തന്നെ. അപ്പോൾ ഇതെല്ലാം കണ്ട് നമ്മുടെ യാത്ര നമ്മളിതേ തുടർന്നു കൊണ്ടേ ഇരിക്കുകയാണ്. ഇപ്പോൾ സമയം ഏകദേശം ഒരു അഞ്ച് അഞ്ചരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ലഞ്ച് ബ്രേക്കൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ അതിനിടയ്ക്ക് നമ്മളൊരു ടീ ബ്രേക്കിന് ഇറങ്ങിയതാണ്. അപ്പോൾ ഈ ഒരു ചായക്കടയുടെ സമീപത്തായിട്ട് ഒരു സാറ്റർഡേ മാർക്കറ്റ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വളരെയധികം കൗതുകം തോന്നി. പിന്നെ ഇവിടുത്തെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് മഴയും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അപ്പോൾ നമ്മളിവിടെ നിൽക്കുന്ന ടൈം തന്നെ അവിടെ ഒന്ന് മഴയൊക്കെ ഒന്ന് ചാറിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളതേ ചായയൊക്കെ കുടിച്ചു. ചായയെല്ലാം കുടി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ മാർക്കറ്റ് ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസ്, തക്കാളിയൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ ചുമ ചുമ ഇരിക്കുകയാണ് കേട്ടോ, നല്ല ഫ്രഷ് ഐറ്റങ്ങൾ. അപ്പോൾ വളരെയധികം കൗതുകം തോന്നി. കാരണം നമ്മുടെ നാടുകളിലൊന്നും ഇങ്ങനെ ഈ ഈ ഒരു ടൈപ്പ് രീതിക്കുള്ള ഒരു മാർക്കറ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലോ. അതായത് ഇരുപത് രൂപയ്ക്കൊക്കെ സാധനങ്ങളൊക്കെ കിട്ടുന്ന മാർക്കറ്റൊന്നും നമ്മുടെ നാടുകളിൽ നമ്മൾ സുലഭമായി കണ്ടിട്ടില്ല. അപ്പോൾ ദേ ഈ പാത്രങ്ങളിൽ ഇരിക്കണതെല്ലാം ഇരുപത് രൂപ, മുപ്പത് രൂപ, നാൽപ്പത് രൂപ ആ റേഞ്ചിലുള്ള ഐറ്റങ്ങളാണ് കേട്ടോ. അത് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഐറ്റങ്ങൾ. അപ്പം നമ്മൾ കുറച്ച് പർച്ചേസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വെജിറ്റബിൾസൊക്കെ നമ്മളും കുറച്ച് പർച്ചേസൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കണ്ടിട്ടൊന്നും ഇല്ലാത്ത തരത്തിലുള്ള വെജിറ്റബിൾസും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു മാർക്കറ്റിൽ. അപ്പോൾ നമുക്ക് വളരെയധികം കൗതുകം തോന്നിയത് കൊണ്ടിട്ട് തന്നെ നമ്മളിതെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ പകർത്തിയതാണ്. അപ്പോൾ ഈ ഒരു ക്യാബേജിന് മുപ്പത് രൂപയാണ് കേട്ടോ ഉള്ളത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ക്യാബേജായിരുന്നു. പിന്നെ അതേ നമ്മൾ ക്യാരറ്റൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല ഫ്രഷ് ക്യാരറ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പറയുകയാണ് നല്ലത് നോക്കിയെടുത്ത് വെക്കണേ ചേച്ചീന്ന്. അതേപോലെ തന്നെ നല്ല ഫ്രഷ് സവോള, അതേപോലെ ചെറിയ രീതിക്കുള്ള ഉരുളക്കിഴങ്ങ് കേട്ടോ. അപ്പം എല്ലാം നല്ല നമുക്ക് അഫോർഡബിൾ പ്രൈസിന് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഇരുപത് രൂപ, മുപ്പത് രൂപ, അമ്പത് രൂപ അങ്ങനെ ആ ഒരു റേഞ്ചാണ് കേട്ടോ ഈ വെജിറ്റബിൾസിന് എല്ലാം ഉള്ളത്. അങ്ങനെ നമ്മൾ ഈ ഒരു ഭാഗത്തു നിന്ന് കുറച്ചധികം പച്ചക്കറികളൊക്കെ നമ്മൾ പർച്ചേസൊക്കെ ചെയ്ത് അതിനുശേഷം ദേ നമ്മൾ കോളിഫ്ലവർ കോളിഫ്ലവറൊക്കെ വെക്കണ ഏരിയയിലേക്ക് വന്നു. അപ്പം ഇതും ഇരുപത്, മുപ്പത്, അൻപത് അങ്ങനെ ആ ഒരു റേഞ്ചാണ് കേട്ടോ. അപ്പം നമ്മൾ നല്ല ഒരെണ്ണം നോക്കി അതും നമ്മൾ വാങ്ങിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ആ മാർക്കറ്റിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും എല്ലാം കണ്ടതിന് ശേഷം വീണ്ടും നമ്മളതേ നമ്മുടെ ട്രാവലിംഗ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ടൈം ഒരു സിക്സ് സിക്സ് ഓ ക്ലോക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ രാവിലെ ഒരു എയ്റ്റ് ഓ ക്ലോക്കിന് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പം എപ്പോഴും നമ്മളിങ്ങനെ റോഡിൻ്റെ കാഴ്ചകൾ മാത്രം കാണിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങൾക്കും ബോറടിക്കുമല്ലോ. അതുകൊണ്ട് നമ്മൾ കുറേയധികം റോഡിൻ്റെ വിഷ്വൽസ് എല്ലാം നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ നമ്മളിപ്പോൾ രാമനാഥപുരം എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ ഇപ്പം നമ്മൾ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ സ്റ്റേ രാമനാഥപുരത്താണ്. അപ്പോൾ അവിടെ നമ്മൾ സ്റ്റേ ചെയ്തതിന് ശേഷം പിറ്റേന്നാണ് കേട്ടോ നമ്മുടെ മെയിൻ ഡെസ്റ്റിനേഷനിലേക്ക് നമ്മൾ പോകുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ഇങ്ങനൊരു അത്തർ കച്ചവടമൊക്കെ കണ്ടപ്പോഴത്തേക്കിനും ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് അത്തറൊക്കെ ഭയങ്കര ക്രേസ് ആയതുകൊണ്ട് പുള്ളി ഇങ്ങനെ ദേ അത്തറൊക്കെ നോക്കി മേടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനും അവിടെ ഇങ്ങനെ ജസ്റ്റൊക്കെ ഒന്ന് നിന്നു. പിന്നെ നമ്മൾ ഡിന്നറൊക്കെ കഴിഞ്ഞ് കിടന്നൊക്കെ ഇറങ്ങി പിറ്റേന്ന് രാവിലെ നമ്മളിതേ വീണ്ടും നമ്മുടെ ട്രാവലിങ് ആരംഭിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതേ നേരെ ഇനിയിപ്പം രാമേശ്വരത്തേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ പൊങ്കൽ ആ ഒരു ടൈം ആയതുകൊണ്ടിട്ട് തന്നെ നമ്മുടെ തമിഴ്നാട് വളരെയധികം എന്താ പറയുക, നല്ല റഷാണ് കേട്ടോ. അപ്പോൾ സൺഡേ ആണെങ്കിൽ പോലും നല്ല തിരക്കാണ്. അതേപോലെ തന്നെ വഴിയിലൊക്കെ നല്ല കരിമ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമാണ് കേട്ടോ കാണാനൊക്കെ ആയിട്ട്. അപ്പം അവർ ആ ഒരു പൊങ്കലിൻ്റെ അവർ നമ്മളിപ്പോൾ ഇവിടെ ഓണമൊക്കെ ആഘോഷിക്കണ പോലെ തന്നെയാണല്ലോ ഇവർക്ക് പൊങ്കലും ദീപാവലിയൊക്കെ. അപ്പോൾ അതേ ഒരു വൈബ്, നമ്മളിവിടെ ഓണം എങ്ങനെയാണോ അതേ ഒരു വൈബാണ് കേട്ടോ എനിക്ക് അവിടെ പോയി ചെന്നപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദേ നമ്മളിതേ നമ്മൾ രാമേശ്വരത്തേക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കാം നമ്മൾ എന്തിനായിരിക്കും രാമേശ്വരത്ത് പോകുന്നതെന്ന്. അതേ നമ്മുടെ പാമ്പൻ പാലം കാണാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് നേരം രാമേശ്വര കാഴ്ചകളും രാമേശ്വരത്തെ പറ്റിയൊക്കെ നമുക്കൊന്ന് കേൾക്കുകയും കാണുകയും ചെയ്യാം. നമ്മുടെ തമിഴ്നാട്ടിലെ രാമനാഥപുരം ജില്ലയിലുള്ള ഒരു പട്ടണമാണ് കേട്ടോ ഈ രാമേശ്വരം എന്നൊക്കെ പറയുന്നത്. അതേപോലെ തന്നെ പാമ്പൻ കനാല് ഒക്കെ, അതായത് നമ്മുടെ പാമ്പൻ ദ്വീപ് ഒക്കെ സ്ഥിതി ചെയ്യുന്നത് നമ്മളുടെ ഈ ഒരു രാമേശ്വരത്തിലാണ്. അതേപോലെ തന്നെ ശ്രീലങ്കയിലെ മന്നാർ ദ്വീപിൽ നിന്നും ഏകദേശം അൻപത് കിലോമീറ്റർ അകലെയാണ് കേട്ടോ ഈ പാമ്പൻ ദ്വീപൊക്കെ സ്ഥിതി ചെയ്യുന്നത്. രാമേശ്വരം ദ്വീപ് എന്നൊക്കെ നമ്മുടെ ഈ ഒരു പാമ്പൻ പാലത്തിനെ അറിയപ്പെടാറൊക്കെയുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു പാമ്പൻ പാലം അല്ലെങ്കിൽ ഈ ഒരു സ്ഥലത്തിനെയൊക്കെ പറ്റിയിട്ട് ചെറിയൊരു ചരിത്രമൊക്കെ ഉണ്ട് കേട്ടോ. അതായത് നമ്മുടെ ഉപദ്വീപായ ഇന്ത്യയുടെ അരികിലായിട്ട് ഈ ഒരു മന്നാർ കടലിടുക്കിലാണ് രാമേശ്വരത്തിൻ്റെ സ്ഥാനം. ഈ രാമായണം എന്നൊരു ഇതിഹാസ കാവ്യം അനുസരിച്ചിട്ട് നമ്മുടെ ലങ്കാപതിയായ രാവണൻ്റെ രാവണൻ നമ്മുടെ സീതയെ തട്ടിക്കൊണ്ട് പോകുന്ന സമയത്ത് തൻ്റെ പ്രിയ പത്നിയെ നമ്മളുടെ രാമൻ മോചിപ്പിക്കാനായിട്ട്, അതായത് ആ ഒരു രാവണൻ്റെ കയ്യിൽ നിന്നും നമ്മുടെ സീതയെ മോചിപ്പിക്കാനായിട്ട് ഭാരത ശ്രീരാമൻ ഭാരതത്തിൽ നിന്നും ശ്രീലങ്കയിലേക്ക് പാലം നിർമ്മിച്ചിട്ടുള്ളൊരു സ്ഥലമാണ് എന്നൊക്കെയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു രാമേശ്വരത്തിനെ അറിയപ്പെടുന്നത്. അതേപോലെ തന്നെ രാമേശ്വരത്തിൻ്റെ രാമേശ്വരം എന്ന സ്ഥലത്ത് ഉള്ള ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ നമ്മുടെ ഈ ധനുഷ്കോടി. അപ്പം നമ്മുടെ ഈ ധനുഷ്കോടി മത്സ്യബന്ധനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സ്ഥലമാണ്. കൂടാതെ തന്നെ നമ്മുടെ ഭാരതത്തിൻ്റെ മുൻ രാഷ്ട്രപിതാവായിരുന്ന നമ്മുടെ doctor A P J Abdul Kalam സാറിൻ്റെ ജന്മസ്ഥലവും കൂടിയാണ് കേട്ടോ നമ്മുടെ രാമേശ്വരം.
അപ്പം നമ്മുടെ ഈ രാമേശ്വരത്ത് നമുക്ക് പാമ്പൻ പാലം മാത്രമൊന്നും അല്ല കേട്ടോ കാണാനായിട്ടുള്ളത്. ഒരുപാട് തീർത്ഥാടന കേന്ദ്രങ്ങൾ, തീർത്ഥാടന സ്ഥലങ്ങൾ കൂടി അടങ്ങിയിരിക്കുന്നതാണ് കേട്ടോ രാമേശ്വരം. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് വെച്ചാൽ നമുക്ക് ഒന്നാമതായിട്ട് ശ്രീ രാമനാഥ സ്വാമി ക്ഷേത്രം, അതേപോലെ തന്നെ നമുക്ക് ഗന്ധമാദന പർവ്വതം, ശ്രീ കോദണ്ഡരാമ ക്ഷേത്രം, ആഞ്ജനേയ ക്ഷേത്രം, അഗ്നിതീർത്ഥം, ധനുഷ്കോടി, രാമതീർത്ഥം, ലക്ഷ്മണ തീർത്ഥം, സീതാതീർത്ഥം, ജഡായു തീർത്ഥം, തങ്കച്ചിമഠം, തിരുപുല്ലാണി, ദേവിപട്ടണം എന്നിങ്ങനെ നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ, ദേവാലയങ്ങളാണ് കേട്ടോ ഇതെല്ലാം വരുന്നത്. അപ്പോൾ നമുക്കിതെല്ലാം തീർത്ഥാടന കേന്ദ്രങ്ങളാണ്. അപ്പം മുഖ്യ അത് മുഖ്യമായിട്ടുള്ള തീർത്ഥാടന സ്ഥാനങ്ങളാണ് കേട്ടോ ഈ പറഞ്ഞ സ്ഥലങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെ നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് വിസിറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളിങ്ങനെ മുന്നോട്ട് പോകുന്തോറും നമ്മുടെ തിരക്കുകളും ഒക്കെ ഇങ്ങനെ കൂടിക്കൂടി വരികയാണ് കേട്ടോ. അപ്പോൾ എന്തേ അപ്പുറത്തെ സൈഡ് നമുക്ക് കടലും ഇപ്പുറത്തെ സൈഡ് റെയിൽവേ സ്റ്റേഷനും റെയിൽവേ ട്രാക്ക് സോറി സ്റ്റേഷനല്ല ട്രാക്കും ഒക്കെ ആയിട്ട് അതിലെ ട്രാക്കിനപ്പുറത്തായിട്ട് വീണ്ടും കടൽ, അതിൻ്റെ നടുക്കായിട്ട് ഒരു റോഡ്, ആ ഒരു രീതിയിലാണ് കേട്ടോ ഇപ്പോൾ ഈ ഒരു പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മളിതേ ഒരു പാലത്തിൻ്റെ സ്റ്റാർട്ടിങ്ങിലേക്ക് കയറിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പാലത്തിൻ്റെ സ്റ്റാർട്ടിങ് കയറിയപ്പോൾ തൊട്ട് നല്ല രീതിയിലുള്ള റഷ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് മനസ്സിലായത് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് പാമ്പൻ പാലത്തിൻ്റെ മുകളിലൂടെ ആണ് എന്നുള്ളത്. അപ്പോൾ അതേ തൊട്ടപ്പുറത്തായിട്ട് ആ ഒരു പാമ്പൻ പാലം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പം നമ്മളവിടെ വണ്ടി ഒന്ന് പാർക്കൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ അവിടേക്ക് ഇറങ്ങുകയാണ് ചെയ്തത് കേട്ടോ. അപ്പം നല്ല ഒരു അറ്റ്മോസ്ഫിയറാണ്, നമുക്കൊന്നും പറയാനില്ല. നമ്മൾ ലൈഫിൽ ഒരു വട്ടമെങ്കിലും പോയി കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു പാമ്പൻ പാലം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരുപാട് വട്ടം നമ്മൾ ഈ രാമനാഥപുരം, തൂത്തുക്കുടി ഏരിയയിലൊക്കെ വന്നിട്ടുണ്ട് എങ്കിലും നമ്മൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഈ ഒരു രാമേശ്വരം വിസിറ്റ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് ധനുഷ്കോടി വരെയും പോകണം എന്നൊക്കെയുള്ള പ്ലാനിങ് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ അവിടുത്തുള്ള പല കാഴ്ചകളും നമുക്ക് കാണണം എന്നൊക്കെയുള്ളൊരു ആഗ്രഹങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമുക്ക് ഇവിടം വരെ വരാനുള്ള ടൈമിങ് സത്യത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മൾ ആ എന്നാൽ ശരി ആയിക്കോട്ടെ, ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നുള്ള രീതിയിൽ നമ്മൾ അവിടെ മാത്രമാണ് കേട്ടോ, രാമേശ്വരം മാത്രമാണ് നമ്മൾ ഈ ഒരു പാമ്പൻ പാലം മാത്രമാണ് കേട്ടോ നമ്മൾ വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ അവിടെ നിന്ന് വീണ്ടും ദേ കുറച്ചും കൂടെ മുന്നോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ അധികം അത്രയധികം തിരക്കാണ് കേട്ടോ ഈ ഒരു പാലത്തിൻ്റെ ഈ ഒരു പാലം കാണാനായിട്ട് ആളുകൾ വന്നിരിക്കുന്നത്. അത്രയധികം തിരക്കുണ്ട്. അപ്പം നമുക്ക് നല്ല റഷാണ്, അതേപോലെ തന്നെ നല്ല അടിപൊളി കാറ്റും. അപ്പോൾ ഒരു സൈഡ് മത്സ്യബന്ധനവും ഒരു സൈഡ് നോർമലും ആയിട്ടാണ് കേട്ടോ ഈ ഒരു കടലിൻ്റെ ഏരിയ കിടക്കുന്നത്. അപ്പം നമ്മൾ വീണ്ടും കുറച്ചും കൂടി ഇങ്ങനെ മുന്നോട്ട് പോയി നമ്മൾ വീണ്ടും വണ്ടി ഒരു സൈഡിലേക്ക് പാർക്ക് ചെയ്തിട്ട് ഇറങ്ങിയൊക്കെയാണ് കേട്ടോ ചെയ്യുന്നത്.
അപ്പോൾ ഏകദേശം അറുപത്തി ഒന്ന് പോയിൻറ്റ് എട്ട് ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമാണ് കേട്ടോ നമ്മുടെ ഈ രാമേശ്വരം ദ്വീപിനുള്ളത്. അപ്പോൾ ഈ നമ്മുടെ തീവണ്ടിക്ക് പോകാനുള്ള പാലവും മറ്റു വാഹനങ്ങൾക്കായുള്ള പാലവും സമാന്തരമായിട്ട് ഉണ്ടെങ്കിലും തീവണ്ടി പാലത്തിനെയാണ് കേട്ടോ പ്രധാനമായിട്ടും ഇവിടെ പാമ്പൻ പാലം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളിതൊന്ന് ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് ഭയങ്കരധികം ഒരു എക്സൈറ്റ്മെൻ്റ് ആണ് കേട്ടോ. അപ്പം നമ്മുടെ റെയിൽവേ പാലവും അതേപോലെ തന്നെ വാഹനങ്ങൾക്ക് പോകാനുള്ള പാലവും ഒക്കെ പണ്ട് മുതലേ ഉണ്ടെങ്കിലും തീവണ്ടി പാലത്തിനാണ് കേട്ടോ പണ്ടേ ഈ ഒരു പാമ്പൻ പാലം എന്നുള്ള ഒരു പേര് ഒക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് മീറ്റർ നീളമാണ് കേട്ടോ നമ്മുടെ ഈ ഒരു പാമ്പൻ പാലത്തിനുള്ളത്. അതായത് രാജ്യത്തെ ഏറ്റവും നീളമുള്ള രണ്ടാമത്തെ, അതായത് ഒന്നാമത്തേത് നമുക്ക് വരുന്നത് അടൽ സേതു മുംബൈയിലാണ് കേട്ടോ ഒന്നാമത്തെ ഒരു പാലം വരുന്നത്. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ പാലം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് നമ്മുടെ ഈ ഒരു പാമ്പൻ പാലത്തിനെയാണ് കേട്ടോ, കടൽ പാലത്തിനെയാണ്. അപ്പോൾ കപ്പലുകൾക്ക് കടന്നു പോകാൻ പോലും അവിടെ സൗകര്യം ആ ഒരു ഭാഗത്തായിട്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതൊന്നും നമുക്ക് വീഡിയോയിലേക്ക് പകർത്താനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാര്യം അത് നമുക്ക് ഇറങ്ങി നിന്ന് ഷൂട്ട് ചെയ്യാനുള്ളൊരു അവസരം ഉണ്ടായിരുന്നില്ല. കാരണം അവിടെ അത്രയധികം റഷാണ് കേട്ടോ. അതുകൊണ്ടിട്ട് നമുക്ക് ഇറങ്ങി നിന്ന് അതൊന്നും എടുക്കാനൊന്നും പറ്റിയില്ല. അതേപോലെ തന്നെ മീറ്റർ ഗേജ് തീവണ്ടികൾക്ക് മാത്രം കടന്നു പോകാൻ കഴിഞ്ഞിരുന്ന പഴയ പാലം റെയിൽവേ വിപുലീകരണത്തിൻ്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി ഏഴില് ബ്രോഡ് ഗേജ് ആയി മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് പാമ്പൻ ദുരന്തം സംഭവിച്ചതൊക്കെ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് ഡിസംബർ ഇരുപത്തി രണ്ടിനാണ് കേട്ടോ ഈ ഒരു ചുഴലിക്കാറ്റ് പാമ്പൻ ദ്വീപിനെ തകർത്തെറിഞ്ഞ ഒരു സംഭവമൊക്കെ ഉണ്ടായത്. അത് ധനുഷ്കോടിയെ തകർത്തെറിഞ്ഞ കൊടുങ്കാറ്റിൽ പാമ്പൻ പാലത്തിന് മുകളിലൂടെയാണ് കേട്ടോ അന്ന് ആ തിരമാലകളൊക്കെ ആഞ്ഞടിച്ചതൊക്കെ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ആ ഒരു ദുരന്തം നടന്ന സംഭവങ്ങളൊക്കെ നമുക്കറിയാവുന്നതുമാണ്. അതായത് ധനുഷ്കോടിയിലേക്ക് പോവുകയായിരുന്ന ഒരു ട്രെയിൻ ഒന്നാകെ കടലിലേക്ക് മറിയുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അന്ന് അതിൽ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്ന ആരും തന്നെ രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. നൂറ്റി പതിനഞ്ച് യാത്രക്കാരോളം അന്ന് മരിക്ക മരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ധനുഷ്കോടി പട്ടണവും റോഡും തീവണ്ടിപ്പാളവും എല്ലാം പൂർണ്ണമായിട്ടും അന്ന് നശിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നും അതിൻ്റെ അവശിഷ്ടങ്ങൾ ഇന്നും നമ്മുടെ ധനുഷ്കോടിയിൽ കാണാം എന്നാണ് കേട്ടോ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പം നമുക്കൊരാഗ്രഹമായിരുന്നു ധനുഷ്കോടിയൊക്കെ പോയി കാണണമെന്ന്, പക്ഷെ നടന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ ഒരിക്കൽ നമ്മൾ എന്തായാലും ധനുഷ്കോടിയെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ പാമ്പൻ പാലത്തിൻ്റെ വിശേഷങ്ങളും ഒക്കെ കണ്ടതിന് ശേഷം ദേ നമ്മൾ തിരിച്ചിനി പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു പാമ്പൻ പാലത്തിൻ്റെ ഈ ഒരു ഭാഗം വരെ മാത്രമേ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിനപ്പുറത്തേക്കൊക്കെ പോയി നമുക്കൊരുപാട് കാഴ്ചകളൊക്കെ കാണണമെന്നൊക്കെ നമുക്ക് ആഗ്രഹങ്ങളുണ്ടായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ നമുക്കതൊന്നും നടന്നില്ല. നമുക്ക് റിട്ടേൺ സൺഡേ തന്നെ നമുക്ക് നാട്ടിലേക്ക് വരാനൊക്കെ ഉള്ളത് കൊണ്ടിട്ട് നമ്മളിപ്പോൾ മെയിനായിട്ട് ഈ ഒരു രാമനാഥ ഈ രാമേശ്വരം ഈ ഒരു ഭാഗം പോയി കാണാം എന്നൊക്കെ ഉള്ളൊരു പ്ലാനിങ്ങിലൊക്കെയാണ് കേട്ടോ പോയത്. ജസ്റ്റ് ഒരു ട്രിപ്പ് പോലെയാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമുക്ക് റിട്ടേൺ തിരിച്ചും വരേണ്ടതായിട്ടുള്ളത് കൊണ്ടിട്ട് തന്നെ നമ്മൾ രാമേശ്വരത്ത് ഈ ഒരു പാമ്പൻ പാലം മാത്രം വിസിറ്റ് ചെയ്തിട്ട് നമ്മളിതേ റിട്ടേൺ വരികയാണ്, തിരിക്കുകയാണ്. ഇപ്പം തന്നെ ഏകദേശം ടൈം ഒരു പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാലോളം ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെ അധികം വെയിലോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നത് കൊണ്ടിട്ട് തന്നെ നമുക്കവിടെ ഇറങ്ങി നിന്ന് കുറച്ച് ടൈം നമുക്ക് സ്പെൻഡൊക്കെ ചെയ്യാനായിട്ടൊക്കെ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഒരു സൈഡ്, ഈ ഒരു ലെഫ്റ്റ് സൈഡിലായിട്ട് ഫുള്ള് നമുക്ക് മത്സ്യബന്ധനങ്ങളാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ നമുക്ക് പറ്റാവുന്ന രീതിയിൽ നമ്മൾ ഷൂട്ട് ചെയ്ത് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് വരുന്നത് മത്സ്യബന്ധനങ്ങളാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ബോട്ടുകൾ ഇങ്ങനെ ആ ഒരു കടലിൽ ചിലയിടത്ത് നിർത്തിയിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ മീൻ മത്സ്യബന്ധന ആവശ്യങ്ങളായിട്ട് അവർ പോവുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം മറ്റൊരു സൈഡിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലാങ്കായിട്ട് തന്നെ കിടക്കുകയാണ്. ബോട്ടോ കാര്യങ്ങളോ ഒന്നും നമുക്ക് അവിടെ കാണാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഈ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം നമ്മളിതേ നമ്മുടെ നാട്ടിലേക്കുള്ള യാത്രയിലേക്കാണ്. അങ്ങനെ പാമ്പൻ പാലം കണ്ട വളരെയധികം ഒരു സന്തോഷം നമുക്കുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ലൈഫിൽ നമ്മൾ, ഞാൻ നേരത്തെയും പറഞ്ഞല്ലോ, നമ്മൾ ഒരിക്കലെങ്കിലും ചെന്ന് കാണേണ്ടുന്ന ഒരു സ്ഥലമാണ് കേട്ടോ നമ്മുടെ ഈ ഒരു പാമ്പൻ പാലം. അതേപോലെ തന്നെ ധനുഷ്കോടിയും പോയി കാണേണ്ടതാണ്. അപ്പോൾ ഇനി എന്തായാലും നമ്മൾ അടുത്ത ഒരു വീഡിയോയിൽ നമ്മൾ ഉറപ്പായിട്ടും നമ്മുടെ ധനുഷ്കോടിയും കൂടെ നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് തന്നെ കാണാൻ പറ്റുന്ന ഒരു ബീച്ചാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മളിവിടെ ഇറങ്ങിയൊക്കെ നിൽക്കാനൊക്കെ സാധിക്കുന്ന ഒരിടമാണ്. പക്ഷെ നമ്മളിവിടെ ഇറങ്ങി ടൈം സ്പെൻഡൊന്നും ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ പോകുന്ന വഴിക്ക് തന്നെ ഇങ്ങനെ ചെറുതായിട്ട് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത് അങ്ങനെ അങ്ങ് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഈ നിൽക്കുന്നതൊക്കെ പനകളാണ് കേട്ടോ. അപ്പോൾ നമ്മളിതേ നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചിരിക്കുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മൾ ലഞ്ച് ബ്രേക്കൊക്കെ എടുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം അഞ്ച് മണിയൊക്കെ ആയപ്പോൾ തന്നെ നമ്മൾ രാമനാഥപുരത്ത് നിന്ന് നമ്മുടെ തൂത്തുക്കുടി ഏരിയയിലേക്ക് വന്നു. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ കട്ട് ചെയ്താണ് കേട്ടോ തിരുനെൽവേലിക്ക് പോകുന്നത്. നമ്മൾ ബൈപ്പാസ് റോഡ് വഴിയല്ല പോയിട്ടുണ്ടായിരുന്നത്, ഷോർട്ട് കട്ട് വഴിയാണ്. അപ്പോൾ അതേ ആ കൊണ്ടുപോകുന്നത് വിൻമില്ലിൻ്റെ ലീഫാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മളുടെ രാമേശ്വരത്തിൻ്റെ നല്ല അടിപൊളി കാഴ്ചകളും ഒക്കെ കണ്ടതിന് ശേഷം ദേ നമ്മൾ നാട്ടിലേക്ക് തിരിച്ച് മടങ്ങുകയാണ്. അപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ നമ്മുടെ ഈ ഒരു ട്രാവൽ വീഡിയോ. ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇതൊന്ന് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും സൈനിങ് ഓഫ് റിൻസി.